നമസ്കാരം. വിദ്യാഭ്യാസത്തിന് വിവേകം, ഔചിത്യബോധം, വിവരം തുടങ്ങിയവയുമായി വലിയ ബന്ധമൊന്നുമില്ല എന്ന് നമ്മളെ തുടരെ തുടരെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ച ഒരു I A എസുകാരിയാണ് ദിവ്യ എസ് അയ്യർ. അസ്ഥാനത്തുള്ള അത്യാവശ്യമല്ലാത്ത ആലിംഗനങ്ങളിലൂടെ പലപ്പോഴും വാർത്തകളിൽ നിറഞ്ഞിട്ടുണ്ട്. തൻ്റെ നിലവാര ചോർച്ച എവിടെയെങ്കിലും നടക്കുന്നുണ്ടോ, നിലവാരത്തിന് സംഭവിക്കുന്ന ചോർച്ച എന്തുമൂലമാണ് സംഭവിക്കുന്നത് എന്നതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും മെനക്കെടാതിരുന്ന ദിവ്യ എസ് അയ്യരെ പലതവണ നമ്മൾ കണ്ടിട്ടുണ്ട്. ശരിയല്ലാത്ത ഒരു കാര്യം ചെയ്തിട്ട്, ആവശ്യമില്ലാത്ത ഒരു കാര്യം ചെയ്തിട്ട്, തൻ്റെ കസേരയ്ക്ക് ചേർന്നതല്ലാത്ത, തൻ്റെ പദവിക്ക് ചേർന്നതല്ലാത്ത പ്രവർത്തികൾ ചെയ്തുകൊണ്ട് അതിനെ കൃത്യമായി ന്യായീകരിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന ദിവ്യ എസ് അയ്യരെ നമ്മൾ കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നില് പത്തനംതിട്ട ജില്ലാ കളക്ടറായിരുന്ന സമയത്ത് ദേശീയ പതാക തൻ്റെ ഔദ്യോഗിക വാഹനത്തിൽ നാട്ടി അതിനോടൊപ്പം നിന്ന് ചിത്രമെടുത്ത് അത് സമൂഹ മാധ്യമത്തിൽ പങ്കുവയ്ക്കാനുള്ള വിവരക്കേടും കാണിക്കുവാനുള്ള തൊലിക്കെട്ടി ദിവ്യ എസ് അയ്യർക്കുണ്ടായിട്ടുണ്ട്. പലതവണ പല സമയങ്ങളിൽ പല വിഷയങ്ങളിലായി വാർത്തകളിൽ നിറഞ്ഞിട്ടുള്ള ആളാണ് ദിവ്യ എസ് അയ്യർ. എങ്കിലും കുട്ടികളുമായി സംവദിക്കുന്ന കാര്യത്തിൽ അല്പം മുന്നിലാണ്. കുട്ടികൾക്ക് നല്ല കഥകളും പ്രസംഗവും ഒക്കെ കാഴ്ചവെക്കാറുണ്ട്. എങ്കിലും ഈ ഇടയ്ക്കിടയ്ക്ക് കവിതയുടെ ഒരു ലേശം അസ്കിതയുണ്ട്. കവിതയൊക്കെ ചൊല്ലാറുണ്ട്, കവിത എഴുതാറുമുണ്ട്. പക്ഷേ ഇപ്പോൾ എഴുതിയൊരു കവിത യേശുവാണ് ഇരയായിരിക്കുന്നത്. അപ്പോൾ ഈ കവിതയ്ക്കെതിരെ ഒരുപാട് പാസ്റ്റർമാരും വൈദികന്മാരും ഒക്കെ രംഗത്ത് വന്നിട്ടുണ്ട്. അവർ വന്നതിൽ അവരെയും തെറ്റു പറയാൻ പറ്റില്ല. കാരണം ബൈബിള് പൂർണ്ണമായിട്ടും വായിക്കാത്ത എനിക്ക് പോലും എന്തോ എവിടെയോ ഒരു അപാകത എന്ന് തോന്നി.
യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിന് മൂന്നു നല്ല വാദങ്ങളുണ്ട്.
യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു. അതിന് മൂന്ന് തെളിവുകളും I A എസുകാർ നിരത്തിയിട്ടുണ്ട്. കർക്കിടക മാസത്തിൻ്റെ ഹാങ് ഓവർ മാറാത്തതിൻ്റെ ഒരു പ്രശ്നം. അടുത്ത പ്രശ്നം എന്താണെന്ന് മനസ്സിലാകുന്നില്ല.
ഒന്ന്, അവനെല്ലാവരെയും സഹോദര എന്നു വിളിച്ചിരുന്നു.
യേശു കറുത്ത വർഗക്കാരനായിരുന്നു എന്നതിനുള്ള തെളിവാണ് നമ്മുടെ I A എസുകാർ നിരത്തുന്നത്. അതിലൊന്ന് എല്ലാവരെയും സഹോദര എന്ന് വിളിച്ചിരുന്നു. അപ്പോൾ ഇതിനൊരു വൈദികൻ ഇതിന് മറുപടി കൊടുത്തതിൽ പറഞ്ഞിരുന്നു, അദ്ദേഹം എവിടെയും കണ്ടിട്ടില്ല ബൈബിളിൽ എവിടെയും യേശു ആരെങ്കിലും സഹോദര എന്ന് വിളിക്കുന്നതായിട്ട്. അത് പോട്ടെ, ഒരാൾ മറ്റൊരാളെ സഹോദര എന്ന് വിളിച്ചാൽ അതിനർത്ഥം അയാൾ കറുത്തവർഗക്കാരനാണെന്നാണോ? അല്ലെങ്കിൽ കറുത്തവർഗക്കാർ മാത്രമേ മറ്റൊരാളെ സഹോദര എന്ന് അഭിസംബോധന ചെയ്യുകയുള്ളൂ എന്നാണോ I A എസുകാർ ഉദ്ദേശിച്ചത്?
രണ്ട്, അവൻ സുവിശേഷം പറയുവാൻ ഇഷ്ടപ്പെട്ടു. മൂന്ന്, അവന് നല്ല ഒരു വിചാരണ ലഭിച്ചില്ല.
സുവിശേഷം പറയാൻ ഇഷ്ടപ്പെട്ടിരുന്നു, നല്ലൊരു വിചാരണ യേശുവിന് ലഭിച്ചില്ല. ഈ കാരണങ്ങളൊക്കെ കൊണ്ട് യേശു ഒരു കറുത്ത വർഗക്കാരനായിരുന്നു എന്ന് I A എസുകാർ സ്ഥാപിക്കുകയാണ്.
ഞാനൊന്ന് ചോദിച്ചോട്ടെ മാഡം, നിങ്ങൾക്ക് മറ്റു വിഷയങ്ങളൊന്നും കണ്ണു തുറന്ന് നോക്കിയിട്ട് കാണാൻ കഴിയാത്തത് കൊണ്ടാണോ, അതോ വേണമെന്ന് വെച്ച് ഏ എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്തതാണോ?
പക്ഷേ യേശു ഒരു ജൂതനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്.
യേശു ഒരു ജൂതനായിരുന്നു എന്നതിന് ഈ പെറുക്കി നിരത്തുന്ന തത്തുല്യവാദങ്ങൾ എവിടെ നിന്നു കിട്ടി ചാച്ചി? അല്ല മാഡം.
ഒന്ന്, അവൻ അപ്പന്റെ തൊഴിലിൽ ഏർപ്പെട്ടു. രണ്ട്, അവൻ മുപ്പത്തിരണ്ടു വയസ്സുവരെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞു.
അപ്പൻ്റെ തൊഴിലിൽ ഏർപ്പെട്ടിരുന്നു യേശു. മുപ്പത്തിരണ്ട് വയസ്സുവരെ സ്വന്തം വീട്ടിൽ കഴിഞ്ഞിരുന്നു യേശു. സമ്മതിച്ചു. അതുകൊണ്ട്
മൂന്ന്, അമ്മ കന്യകയാണെന്നവനും അവൻ ദൈവമാണെന്നമ്മയും വിശ്വസിച്ചു.
മനുഷ്യൻ്റെ അവസ്ഥ.
പക്ഷേ
വീണ്ടും പക്ഷേ
യേശു ഒരു ഇറ്റലിക്കാരനാണ് എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്.
യേശു ഇറ്റലിക്കാരനാണ് എന്നുള്ളതിനും തത്തുല്യം. എന്തിനോട് തുല്യം?
ഒന്ന്, അവൻ ആംഗ്യങ്ങൾ കൊണ്ട് സംസാരിച്ചു. രണ്ട്, ഓരോ ഭക്ഷണത്തിനോടൊപ്പവും അവൻ വീഞ്ഞു കുടിച്ചു.
ഓ,
മൂന്ന്, അവൻ ഒലീവെണ്ണ ധാരാളം ഉപയോഗിച്ചു.
എന്തൊക്കെ ഇനി സംഭവിക്കാൻ പോകുന്നോ എന്തോ ഇവിടെ. നിങ്ങൾക്ക് വല്ല കാര്യമുണ്ടോ മാഡം? ഇവിടെ നിങ്ങൾക്ക് ആരെങ്കിലും പറ്റി കവിത എഴുതണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ പുകഴ്ത്തി മതിയാകാത്ത ആളുകളെ കുറിച്ച് എഴുതുന്നതല്ലേ നല്ലത്? ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? അല്ല, നിങ്ങൾ ബൈബിൾ വായിച്ചിട്ടുണ്ടോ?
പക്ഷേ യേശു കാലിഫോർണിയക്കാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്. ഒന്ന്, അവൻ ഒരിക്കലും മുടി മുറിച്ചില്ല. രണ്ട്, എല്ലാ സമയവും അവൻ നഗ്നപാദനായി ചുറ്റി നടന്നു. മൂന്ന്, അവൻ ഒരു പുതിയ മതം തുടങ്ങിവച്ചു.
അതുകൊണ്ട് യേശു ഒരു കാലിഫോർണിയക്കാരനായിരുന്നു. ആദ്യം ഇറ്റലിക്കാരനായിരുന്നു, അതിനുള്ള തത്തുല്യവാദങ്ങൾ നിരന്നു. ഇനി കാലിഫോർണിയക്കാരനായത് എങ്ങനെയാണെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനിയുണ്ടോ?
പക്ഷേ യേശു അയർലൻഡുകാരനായിരുന്നു എന്നതിനും മൂന്ന് തത്തുല്യവാദങ്ങളുണ്ട്.
ഓ,
ഒന്ന്, അവൻ വിവാഹമേ കഴിച്ചില്ല.
അയർലൻഡുകാരനായതുകൊണ്ട് യേശു വിവാഹം കഴിച്ചില്ല.
രണ്ട്, അവൻ എപ്പോഴും കഥകൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. മൂന്ന്, അവൻ പുൽമൈതാനങ്ങളെ സ്നേഹിച്ചു. എന്നാൽ
സത്യത്തിൽ എന്താ പ്രശ്നം?
യേശു ഒരു സ്ത്രീയായിരുന്നു എന്നതിന് മൂന്നു ശക്തമായ വാദങ്ങളുണ്ട്.
യേശു ഒരു സ്ത്രീയായിരുന്നു എന്നുള്ളതിന് മൂന്ന് ശക്തമായ വാദങ്ങളുണ്ട്. ആരെവിടെ എപ്പോ എങ്ങനെ എന്ത് വാദിച്ചെന്ന്
ഏതൊക്കെയെന്നോ?
പറ. ഇത്രയും കേട്ടില്ലേ?
തീരെ ഭക്ഷണമില്ലാതിരുന്ന സമയത്ത് ഒരാൾ കൂട്ടത്തെ അവനൂട്ടേണ്ടി വന്നു.
ഭക്ഷണമില്ലാത്ത സാഹചര്യങ്ങളിലും ഒരു വലിയ ആൾക്കൂട്ടത്തെ ഊട്ടുക എന്നത് സ്ത്രീത്വത്തിൻ്റെ ലക്ഷണമായിട്ടാണ് ഇവിടെ കവി ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണ് യേശു കവിയുടെ ഭാവനയിൽ ഒരു സ്ത്രീയാകുന്നത്.
ഒരിക്കലും ഒന്നും മനസ്സിലാവാത്ത പുരുഷാരത്തിനു കുറുകെ സന്ദേശമയക്കുവാനവൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു.
അതായത് വ്യർത്ഥമായിട്ട് ഒന്നും മനസ്സിലാകാത്ത ആളുകൾക്ക് മുന്നിലേക്ക് വീണ്ടും വീണ്ടും ഓരോ സന്ദേശവുമായി ഇറങ്ങിച്ചെന്നുകൊണ്ടേയിരുന്നു യേശു. അതുകൊണ്ട് യേശു ഒരു സ്ത്രീയായിരുന്നു. ഈ രാമായണത്തിൻ്റെ ടോൺ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്ന എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. മതസൗഹാർദ്ദമാണോ ഉദ്ദേശിച്ചത്?
പണികൾ ചെയ്തു തീർക്കാൻ ബാക്കിയുള്ളതുകൊണ്ട് മരിച്ചിടത്തു നിന്ന പോലും നീറ്റുവരേണ്ടി വന്നു.
പണി ചെയ്ത് തീർന്നില്ല, അതുകൊണ്ട് ആ തീർക്കാനുള്ള പണികൾ തീർക്കാൻ വേണ്ടി മൂന്നാം പക്കം ഉയർത്തെഴുന്നേറ്റ് വന്നെന്നോ? നിങ്ങളിവിടെ വല്ല കലാപം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണോ? ഏ ഈ ബൈബിള് മുഴുവൻ പഠിച്ച ഈ വിശ്വാസത്തെ പിന്തുടരുന്ന ഒരുപാട് മനുഷ്യരുണ്ട് ഹേ ഇവിടെ. എന്തോന്നൊക്കെ പറഞ്ഞ് ഭാവനയാണ് ഈ പറയുന്നതെന്ന് മനസ്സിലായി. ഭാവനയാണെങ്കിൽ പോലും അതിനൊരു മര്യാദയില്ലേ, ഒരു പരിമിതി ഇല്ലേ? ഏ അതായത് അല്ല, ഒന്ന് ചോദിക്കട്ടെ, ചെയ്തു തീർക്കാനുള്ള പണികൾ അവശേഷിക്കുന്നത് കൊണ്ട് മരിച്ചാൽ പോലും വിശ്രമിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് ആ കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്നത് സ്ത്രീകൾ മാത്രമാണോ? എന്തൊക്കെ ചിന്തിച്ചിട്ടും എങ്ങനെയൊക്കെ കൂട്ടിമുട്ടിക്കാൻ നോക്കിയിട്ടും ഒട്ടും ശരിയാവുന്നില്ല മാഡം. സാഹിത്യത്തോടും കവിതയോടും മലയാള ഭാഷയോടുമൊക്കെ വല്ലാത്ത ഒരിഷ്ടം അത് കാണിക്കാറുണ്ട് മാഡം. പല സ്റ്റേജുകളിലായിട്ട് കണ്ടിട്ടുണ്ട്. പലരും എഴുതി വെച്ച കവിതകളൊക്കെ മനോഹരമായിട്ട് ആലപിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതൊന്നും തെറ്റാണെന്ന് പറയുന്നില്ല. നല്ല സന്ദേശങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. അതിനെയും തെറ്റായിട്ടൊന്നും ആരും ഇവിടെ പറയുന്നില്ല. പക്ഷെ ഇത് ഇത്തിരി കൂടിപ്പോയില്ലേ? സ്വന്തമായിട്ട് തോന്നുന്നില്ലേ? ഈ പല സ്റ്റേജുകളിലും സംസാരിക്കുമ്പോഴും വികലമായിട്ടുള്ള മലയാളം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഓരോ മലയാള പദങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടേതായിട്ടുള്ള വാക്കുകളൊക്കെ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ആ വാക്കും അതിൻ്റെ അർത്ഥവുമായിട്ട് ഒരു പൊരുത്തമുണ്ടാവണ്ടേ? അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കും ഉണ്ടാക്കുന്ന പുതിയ വാക്കും പ്രകടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ആ ആശയവും തമ്മിൽ എന്തെങ്കിലും ഒരു പൊരുത്തമുണ്ടാകണ്ടേ?
നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയം പലമയിലെ തനിമയാണ് സാംസ്കാരിക കേരളം അന്നും ഇന്നും ആഘോഷിക്കുന്നത്.
പലമയിലെ തനിമ, അതായത് വ്യത്യസ്തത എന്നുള്ളതാണ് ആ പലമ എന്നുള്ളതുകൊണ്ട് മാഡം ഉദ്ദേശിച്ചത്. നാനാത്വത്തിൽ ഏകത്വം അല്ല, നാനാത്വത്തിൽ ഏകത്വം. ആ അക്ഷരം ഉണ്ടല്ലോ, ഇങ്ങനെ എഴുതുന്ന അക്ഷരം, അതാദ്യം ഏത് വാക്കിൽ എപ്പോഴും ഉപയോഗിച്ചാലും ആദ്യമാണ് ആ അക്ഷരം ഉപയോഗിക്കുന്നതെങ്കിൽ അത് നാ എന്നേ ഉച്ചരിക്കൂ. ഒരാൾ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ അത് അതിനെ വിലയിരുത്തുന്നത് എങ്ങനെയാണെന്നറിയോ? പലരും ആ സംസാരിക്കുന്ന ആൾ ആരാണ് എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. അതൊരു വലിയ തെറ്റാണ്. പണ്ട് തൊട്ടേ ഞാൻ എപ്പോഴും പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്, എന്ത് കേട്ടാലും ആര് പറയുന്നു എന്നതിനെ അടിസ്ഥാനമാക്കി ചിന്തിക്കരുത്. എന്ത് പറയുന്നു എന്നത് മാത്രം ശ്രദ്ധിക്കുക. അത് ശരിയാണോ, അത് നമ്മൾ ഉൾക്കൊള്ളേണ്ടതാണോ എന്നതിനെ അടിസ്ഥാനമാക്കി വിലയിരുത്താൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. ഒരാൾ I A എസുകാരിയാണ് എന്ന് കരുതി, ഒരാൾ മന്ത്രിയാണ് എന്ന് കരുതി, ഒരാൾ കളക്ടറാണ് എന്ന് കരുതി അയാൾ വിവരമുള്ളവനാകണമെന്നില്ല, ഔചിത്യബോധമുള്ളവനാകണമെന്നില്ല, യുക്തിയുള്ളവനാകണമെന്നില്ല. മനുഷ്യരോട് എങ്ങനെ പെരുമാറണം, ഓരോ ഓരോ സന്ദർഭത്തിലും എങ്ങനെയാണ് താൻ പെരുമാറേണ്ടത്, മറ്റുള്ളവർ മാതൃകയാക്കത്തക്ക വിധത്തിലുള്ള ഗുണം എങ്ങനെയാണ് കൃത്യമായി ഒരു ജനക്കൂട്ടത്തിന് മുന്നിൽ പ്രകടിപ്പിക്കേണ്ടത് എന്നുകൂടി ഈ ഒരു നിലവാരത്തിൽ നാട്ടിൽ ജീവിക്കുന്ന ആളുകൾ ചിന്തിക്കണം. ഒരുപാട് വിദ്യാഭ്യാസമുള്ളവരും എന്തെങ്കിലുമൊക്കെ സമൂഹത്തിന് വേണ്ടി ചെയ്യാൻ കഴിയുന്നവരുമായിട്ടുള്ള നിരവധി ആളുകൾ വെറും കോമാളികളായി പോകുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അവർക്ക് അവരവരുടേതായിട്ടുള്ള ന്യായങ്ങളുണ്ടാവും. അവരത് ആസ്വദിക്കുകയല്ലേ, അവരങ്ങനെ ചെയ്യല്ലേ, ഇങ്ങനെ ചെയ്യല്ലേ. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യുവാവിനെ പറ്റിയല്ല ഇത്രയും ചർച്ചകൾ നടക്കുന്നത്. അയാളിലെ രാഷ്ട്രീയക്കാരനെയാണ് എല്ലാവരും ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. അയാളിലെ രാഷ്ട്രീയക്കാരൻ അങ്ങനെ ചെയ്തപ്പോഴാണ് അത് തെറ്റായത്. അതല്ലാതെ ഒരുപാട് പേർ സ്ത്രീകളെ വിളിച്ച് പഞ്ചാര അടിക്കുന്നുണ്ട്, അവരുടെ സമ്മതത്തോടുകൂടി അവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ട്, അല്ലെ ഗർഭമുണ്ടാകുന്നുണ്ട്, പ്രസവിക്കുന്നുണ്ട്, അതിനെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷെ അത് ആര് ചെയ്തു എന്ന് വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഗൗരവം ആളുകൾ കൊടുക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ മറ്റു പലർക്കും പലതും ചെയ്യാം, അതുപോലെയൊക്കെ ചെയ്യാം, എന്തും ചെയ്യാം. നിങ്ങളൊരു നിങ്ങളും ഒരു സാധാരണക്കാർ നിങ്ങളിലുണ്ട്, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ നിങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് മാതൃകയാക്കാനും അത് കൃത്യമായിട്ടിരുന്ന് കേൾക്കാനും കുറച്ച് പേരുണ്ട് എന്നതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ കൂടി ശ്രദ്ധയാകാം, കുറച്ചുകൂടി നിലവാരമാകാം.